ശ്രേയ പോലൊരു പെണ്ണ് വിചാരിച്ച എത്ര പെട്ടെന്നൊരു കുടുംബം തകർക്കാം അല്ലേ ഇന്ദ്രേട്ടാ?
നമ്മൾ കൂടി മനസ്സ് വെക്കണ്ടേ സീതേ? പരസ്പരം വിശ്വാസമുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ആര് വന്നിട്ട് എന്താ കാര്യം?
ഇന്ദ്രേട്ടന്റെ കാഴ്ചപ്പാടാ ഇന്ദ്രേട്ടൻ പറഞ്ഞത്. പക്ഷേ നിരന്തരം ഒരു പെണ്ണ് പ്രണയം പറഞ്ഞ് പുറകെ നടന്ന ഭൂരിപക്ഷം ആണുങ്ങളും ആ വലയിൽ വീണുപോവും. ഒരു നിമിഷമെങ്കിലും കുടുംബത്തെ മറന്നുപോവും.
തിരിച്ച് സ്ത്രീകൾക്കായാലും മനമാറ്റം ഉണ്ടായിക്കൂടെ? പല സ്ത്രീകളും അങ്ങനെ മറ്റൊരു ബന്ധത്തിൽ പെട്ടിട്ടില്ലേ? അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ കാര്യം പറയണ്ട. ഭൂരിഭാഗങ്ങളിൽ പെടില്ല നമ്മൾ രണ്ടുപേരും. ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും, നീ എനിക്ക് വേണ്ടിയും.
നമ്മള് നമ്മുടെ കുഞ്ഞിനു വേണ്ടിയും.
അതെ സീതേ. ദിവസങ്ങൾ മെല്ലെയാണ് പോകുന്നത്. കുഞ്ഞിനെ കാണാനുള്ള തിടുക്കത്തിലാണ് ഞാൻ.
ഇനി ദിവസങ്ങൾ പെട്ടെന്ന് കൊഴിയും ഇന്ദ്രേട്ടാ. മാസങ്ങള് ദാന്നങ്ങ് കടന്നുപോവും. ഇനിയുള്ള രാവുകളിൽ ഞാനൊരു പൂമരമാവും, പൂത്ത ചെമ്പകമാവും. ഇന്ദ്രേട്ടന്റെ നെഞ്ചിലെ താളം ഈണങ്ങളാക്കി കാതോർത്തിരിക്കും.
ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. രാവിൽ നിലാപക്ഷി പാടുന്ന പാട്ടിന്റെ ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ, ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ. ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. എങ്ങോ മറഞ്ഞു പോയൊരു പാട്ടിൻ്റെ ഈണങ്ങൾ ഞാൻ വീണ്ടും കേട്ടു. എങ്ങോ മറഞ്ഞു പോയൊരു പാട്ടിൻ്റെ ഈണങ്ങൾ ഞാൻ വീണ്ടും കേട്ടു. അകലെ നിന്നു വീശിയ കാറ്റിൻ്റെ നൊമ്പരം കേട്ടുണർന്നിന്നു ഞാൻ. നൊമ്പരം കേട്ടുണർന്നിന്നു ഞാൻ. ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. നേരം പുലർന്ന നേരം എൻ മനസ്സിൽ നീ ഒരു ചെമ്പകമായി. നേരം പുലർന്ന നേരം എൻ മനസ്സിൽ നീ ഒരു ചെമ്പകമായി. ഒരു പനിനീർ ചെമ്പകം പോലെ നീ എന്നിൽ മായാതെ മറയാതെ നിന്നു. മായാതെ മറയാതെ നിന്നു. ചെമ്പകം പൂത്തൊരു രാവിൽ ഞാനൊരു ചെമ്പക പൂവായി മാറി. രാവിൽ നിലാപക്ഷി പാടുന്ന പാട്ടിൻ്റെ ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ.
ഈണങ്ങൾ കാതോർത്തിരുന്നു ഞാൻ.
എന്റെ ഭാര്യ ഇന്ന് എങ്ങോട്ട് പോകാനാ ഒരുങ്ങി സുന്ദരിയാകുന്നത്?
ഓഫീസിൽ പോവാൻ.
ആ,
ഫാക്ടറിയിലെ പിടിപ്പത് പണിയുണ്ട്.
അതെ, ഇതിനകത്ത് വളരുന്ന ആൾക്ക് ഇപ്പൊ പ്രായം എത്രയായെന്നറിയോ?
8. എന്താ
വേണ്ട മോളെ, എന്റെ കുഞ്ഞിനെയും കൊണ്ട് നീ ഇങ്ങനെ പാടുപെടുന്ന കാണുമ്പോ എനിക്ക് സങ്കടമുണ്ട്.
വെറുതെ വീട്ടിൽ കുത്തിയിരുന്നാ എനിക്ക് ബോറടിക്കും ഇന്ദ്രേട്ടാ. അതുമല്ല, ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകൾ എപ്പോഴും ആക്റ്റീവായിരിക്കണമെന്നാ മെഡിക്കൽ സയൻസിൽ പറയുന്നത്.
അത് വീട്ടിലിരുന്നു ആകാലോ സീതേ. നോക്കി, 8 മാസം ഗർഭിണിയായ നിന്നെയും കൊണ്ട് ഇങ്ങനെ നടക്കാൻ എനിക്ക് വിഷമാണ്.
ആ, അത് ശരി. അപ്പോ ഈ വയറും തള്ളിപ്പിടിച്ച് ഞാൻ കൂടെ നടക്കുന്നത് നാണക്കേടല്ലേ?
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? എന്റെ കുഞ്ഞാണി വയറ്റിൽ വളരുന്നെന്ന് പറയുന്നത് അഭിമാനമല്ലേ സീതേ? എനിക്കെന്നല്ല, ഏതൊരാണിനും അതങ്ങനെ തന്നെയാ.
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടാ, ഇനി ഞാനൊരു സത്യം പറയട്ടെ. ദേ, വയ്യാത്ത ഈ അവസ്ഥയിലും ഞാൻ ഫാക്ടറിയിലേക്ക് വരുന്ന എന്തിനാന്നറിയോ?
എന്തിനാ?
എപ്പോഴും എന്റെ ഇന്ദ്രേട്ടന്റെ കൂടെ തന്നെ ഇരിക്കാൻ. ഈ മുഖം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ വല്ലാത്തൊരാശ്വാസമാ മനസ്സിന്. സ്നേഹിച്ച് കൊതി തീരുന്നില്ല ഇന്ദ്രേട്ട എനിക്ക്. ഇന്ദ്രേട്ടൻ്റേതല്ലാത്ത ഒരു പുനർജന്മം പോലും എനിക്ക് വേണ്ട. അവസാനിച്ചോട്ടെ ഞാൻ. അതിനു മുൻപേ എൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ തരണോ എനിക്ക് എൻ്റെ ഇന്ദ്രേട്ടന്. ഈ നെഞ്ചിലെ ചൂടിൽ ഉരുകി അലിഞ്ഞു വേണം എനിക്ക് അവസാനിക്കാൻ.
എന്താ മോളെ ഇത്?
ഒരു പേടി, സ്നേഹിച്ചു തീരാതെ പാതി വഴിയിൽ അവസാനിക്കുമെന്ന്.
ഏയ് ഇല്ല, അങ്ങനുണ്ടായാൽ ഞാനും ഉണ്ടാവും ഒപ്പം. ഒറ്റയ്ക്ക് വിടില്ല എങ്ങോട്ടും.
ഇന്ദ്രൻ പ്രതീക്ഷിച്ചില്ല അല്ലേ?
വന്നതറിഞ്ഞു.
കഴിഞ്ഞ 4-5 മാസം ഞാൻ കാത്തിരുന്നു ഇന്ദ്രന്റെ നാവിൽ നിന്നൊരു നല്ല മറുപടി കിട്ടാൻ.
5 മാസമല്ല, 5 വർഷം കാത്തിരുന്നാലും എന്റെ മനസ്സ് മാറില്ല. എന്നെ വെറുതെ വിട്ടേക്ക്. ഞാൻ മാത്രമല്ലല്ലോ, വേറെ എത്രയോ പുരുഷന്മാരുണ്ട് ഈ ലോകത്ത്.
What you mean? ആണിനെ കണ്ട് മോഹിച്ച് കൂടെ കൂടെ നടക്കുന്ന വൃത്തികെട്ടവളാണെന്നോ? ശ്രേയ ഒന്ന് മനസ്സ് വച്ചാൽ ഇന്ദ്രനേക്കാൾ വലിയ കൊമ്പന്മാർ കോടികളുമായിട്ട് വരും, കൂടെയും കിടക്കയിലും.
പിന്നെ എന്തിനാ നീ എന്നെ?
പല വട്ടം ഞാനത് പറഞ്ഞു. ഈ മുഖം അതെന്നെ സ്നേഹിച്ച് എന്നെ വിവാഹം കഴിച്ച മുഖമാണ്. മരിക്കും വരെ എനിക്ക് ഈ മുഖം മറക്കാൻ പറ്റില്ല.
ഇന്ദ്രേട്ടന്റെ മുഖം മറക്കാൻ പറ്റില്ലെങ്കിൽ നീ മരിക്കുന്ന തന്നെയാ നല്ലത്.
ഓ, സീതയെ നേരിട്ട് കാണാൻ കൂടിയാ ഞാൻ വന്നത്.
എനിക്ക് നിന്നെ കണ്ട് രണ്ട് പറയണമെന്നുണ്ടായിരുന്നു.
പറയുവല്ലോ, പ്രവർത്തിക്കല്ലേ നീ ചെയ്തത്. 50 കോടിയുടെ പ്രോജക്ട് വിശ്വസിച്ചേൽപ്പിച്ചതാ ഞാൻ. 3 ഇരട്ടി പ്രോഫിറ്റ് കിട്ടേണ്ടടുത്ത് ഇപ്പൊ എനിക്ക് 20 കോടി നഷ്ടം. നീ ആ പ്രോജക്ട് ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം.
കോടികൾ നഷ്ടപ്പെട്ടതേ നീ കാരണോ? കാശ് വെച്ച് നീ എന്റെ ഭർത്താവിന് വില പറയരുതായിരുന്നു.
വിലക്കല്ല ഞാൻ ഇന്ദ്രനെ ചോദിച്ചത്. പക്ഷേ ഇപ്പൊ ഞാൻ ചോദിക്കുക, ഇന്ദ്രനെ എനിക്ക് വിട്ടുതരാൻ എന്തു വേണം നിനക്ക്?
ഇത്തരം സംസ്കാര ശൂന്യതയ്ക്ക് നാവുകൊണ്ടല്ല, കൈ നിവർത്തി കരണത്തടിച്ച മറുപടി പറയേണ്ടത്. അത് ഞാൻ ചെയ്യും മുൻപ് ഇറങ്ങിപ്പോയിവിടുന്ന്.
പോകാം, പക്ഷേ നീ സമ്മതിച്ചില്ലെങ്കിലും എനിക്കയാളെ വേണം.
ഹേയ്, എന്താ ഇത്?
ഇനി പോയിക്കോളാം.
ഇനി പൊയ്ക്കോ.
എന്റെ കവിളത്ത് പതിഞ്ഞ ഈ കൈകൾ മരവിക്കും. കൈ മാത്രമല്ല, ശരീരം മുഴുവൻ ചത്ത് വിറങ്ങലിക്കും.
ദേ, ഇനി എന്റെ കയ്യിൽ നിന്ന് കൂടി വാങ്ങിക്കരുത് നീ. പോപ്പുറത്ത്.
എനിക്ക് തല്ലാനറിയില്ല, കൊല്ലാനേ അറിയൂ. അതിന് നീ ദിവസങ്ങൾ എണ്ണിക്കോ.
ഡി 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 പോടി.